നമസ്കാരം. അടിച്ചമർത്തപ്പെട്ടവന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെയും സ്വരമാകുന്നു ഇവിടെ പാമ്പ്. പ്രശസ്ത കവി യൂസഫ് അലി കേച്ചേരിയുടെ പാമ്പ്. കൊല്ലുവാൻ ജന്മാവകാശമുണ്ടേവർക്കും, കൊല്ലപ്പെടുന്നതു പാമ്പാണെങ്കിൽ. കൊന്നവൻ ധീരൻ സമൂഹ സംരക്ഷകൻ, കൊല്ലാതെ വിട്ടവൻ പേടിത്തൊണ്ടൻ. കൊന്നതെന്തിനെന്ന ചോദ്യമുണ്ടാവില്ല, നിന്ദ്യവുമല്ല പോൽ സർപ്പഹത്യ. ഏതൊരു നീർക്കോലി കുഞ്ഞിനെ കൊന്നാലും ഖ്യാതിഹന്താവിനെ തേടിയെത്തും. കൊല്ലുവാൻ ജന്മാവകാശമുണ്ടേവർക്കും, കൊല്ലപ്പെടുന്നതു പാമ്പാണെങ്കിൽ. മാളത്തിൻ ദുർഭഗ സന്തതിയെങ്ങനെ മാനവവർഗത്തിൻ ശത്രുവായി? യാനം കുടിലമാണെങ്കിലും പാമ്പിന്റെ മാനസം വക്രതയറ്റതത്രേ. കേട്ടിരിക്കുന്നു ചെറുപ്പത്തിൽ തന്നെ ഞാൻ നാട്ടറിവീവിധം സുപ്രസിദ്ധം. വന്നു കടിക്കുമാറില്ല പാമ്പാരെയും, ചെന്നു വിഷമിറക്കില്ല വൈദ്യൻ. വാലിന്മേൽ മുള്ളുകൊണ്ടാലും മനുഷ്യന്റെ കാലൂന്നിയാലും സ്വരക്ഷയ്ക്കായി വായ് മാത്രമാശ്രയമായ സർപ്പം തന്റെ വാലോളം ശീർഷം തിരികെ നീട്ടും. അംഗങ്ങൾ മറ്റൊന്നുമില്ലാത്ത പാമ്പിനുണ്ടന്തകദൂരരാം പല്ലിനങ്ങൾ. ആരെയും സസ്പൃഹം കൊല്ലാതെ താൻ കുറ്റം പേറുന്നു പാഴിലീ സാധുജീവി. ഈറ്റപ്പാമ്പിനുള്ളൊരു സന്തതി വാത്സല്യം ഈർഷ്യയാണെന്നും ധരിച്ചു ലോകം. ഈറ്റപ്പാമ്പിനുള്ളൊരു സന്തതി വാത്സല്യം ഈർഷ്യയാണെന്നും ധരിച്ചു ലോകം.
ഓർക്കുകയാണു ഞാൻ പണ്ടെന്റെ മുത്തശ്ശി ഓതിയ നാഗക്കഥാവിശേഷം. നിത്യവും പ്രാർത്ഥിക്കാറുണ്ടത്രേ മാളത്തിൽ നിന്നിറങ്ങുമ്പോൾ ഭുജംഗമേവം. ദുഷ്ടനാം മർത്യന്റെ ദൃഷ്ടിയിലീശ്വര പെട്ടിടാതിന്നെന്നെ കാക്കണം നീ. എന്നിട്ടുമെത്രയോ സാധുഭണികളെ കൊന്നൊടുക്കിയിടുന്നു മർത്യലോകം. ജീവനെടുപ്പോർത്തൻ പശ്ചാത്താപം പാമ്പിൻ കാവുകൾ തീർക്കുന്നോരെന്റെ നാടേ. മുറ്റത്തരിപ്പൊടിക്കോലം മുറുമ്പിന്നു തീറ്റയായി ഭക്ത്യാ വരയ്ക്കുവോരേ. ജൈവ വൈവിധ്യ പ്രണയം മതത്തിന്റെ ജീവനെന്നെണ്ണും മനീഷിമാരെ, പാമ്പെന്നു കേട്ടാൽ വടിയെടുത്തിടുന്ന പാവത്താന്മാരോടൊരു സ്വകാര്യം. ഗോവിനും പാമ്പിനും പ്രാണനരുളിയ ദൈവം താൻ നമ്മൾക്കും തന്നു ജന്മം. ഹത്യയ്ക്കു മാനവനെന്തുണ്ടവകാശം? ചത്തതാരായാലും എന്തായാലും കൊല്ലുവാൻ ജന്മാവകാശമുണ്ടേവർക്കും. കൊല്ലപ്പെടുന്നതു പാമ്പാണെങ്കിൽ. നന്ദി.